നമ്മളിപ്പോൾ ഉള്ളത് വടക്കുനാഥൻ ഇവന്റ്സിലെ മിഥുൻ ബ്രോയുടെ കൂടെയാണ്.
നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാമ്പാറാണ്. കഴുകി വെച്ച പരിപ്പ് തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് പച്ചമുളക്.
പച്ചമുളക് കീറിയിട്ടില്ലല്ലോ, അങ്ങനെ ഇട്ട് കൊടുക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ ഇട്ടു.
അങ്ങനത്തെ ഇട്ടല്ലേ? പരിപ്പ്.
തിളച്ച് വരുമ്പോൾ പൊന്തി വരും. നമ്മൾ ചേർക്കാൻ പോണ കായാണ്. കായ നമ്മൾ വലിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കണം, എന്നാലേ പെട്ടെന്ന് അലിഞ്ഞെടുത്തുള്ളൂ. നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പ് നല്ലതുപോലെ വെന്തുടഞ്ഞിരിക്കണം. ഇനി അടുത്ത് നമ്മൾ കഷ്ണം ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് സാമ്പാർ കഷ്ണങ്ങളാണ്. അതിനകത്ത് മത്തങ്ങയുണ്ട്, മുരിങ്ങാക്കോലുണ്ട്, കയ്പ്പയ്ക്കുണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇപ്പോൾ 11 മണിയായി. അപ്പോൾ സാമ്പാർ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കാലത്ത് നമ്മളിത് വീണ്ടും കയറ്റിയിട്ട് സെറ്റാക്കുള്ളൂ, കാരണം ആ ചൂട് നഷ്ടപ്പെടേണ്ട ആവശ്യമാണ്.
അപ്പൊ ബാക്കി ചേരുവകൾ ചേർക്കാനുള്ളത് ആ സമയത്താ?
അതെ അതെ, കാലത്ത്. അപ്പോൾ നമുക്ക് ഈ അടുപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്.
അപ്പൊ ഇത് ഇറക്കി വെക്കല്ലേ?
ഇറക്കില്ല നമുക്ക്. അപ്പം നേരൊക്കെ കൊടുത്തു. നമ്മളിപ്പോൾ സാമ്പാർ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇനി ഏതാനും സമയം, കുറച്ച് സമയമുള്ളൂ നമുക്ക്. അപ്പോൾ അതിനുള്ളിൽ സാമ്പാർ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് സാമ്പാർ കഷ്ണമായ വെണ്ടയ്ക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി പുളിവെള്ളം. ഇത് നമ്മുടെ സാമ്പാർ പൊടിയാണ്, നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സാമ്പാർ പൊടിയാണ്.
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന
അത് നമ്മുടെ ഷെഡിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചേർത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം.
സാമ്പാർ പൊടി കൂടിയാ.
അപ്പോൾ നമുക്ക് സാമ്പാർ പൊടി ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് സാമ്പാർ പൊടി കലക്കി ഒഴിക്കാം. തിളയ്ക്കും തോറും നമ്മളെ സാമ്പാർ ടൈറ്റായി വരും. നമ്മൾ ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാറുണ്ട് സാമ്പാറിന്. നമ്മൾ സാമ്പാറിലേക്ക് വേണ്ട ഉപ്പാണ് ഇടുന്നത്. സാമ്പാറിലേക്കുള്ള മല്ലിയിലയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി വറവിടാൻ മാത്രമേ ഉള്ളൂ.
ഉലുവ. ഇന്നത്തെ സാമ്പാർ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. കൂടുതൽ നല്ല റെസിപ്പികളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.